ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ജന്മദിനമായ നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുമായ മൗലാന അബ്ദുൽ കലാം ആസാദിൻ്റെ ജന്മദിനമാണ് നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളിലേക്ക് നോക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് മൗലാന ആസാദ്. ഇന്ത്യയിൽ ആദ്യമായി 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പാക്കിയ വിദ്യാഭ്യാസ മന്ത്രിയാണ് അദ്ദേഹം. ജാമിയ മില്ലിയ ഇസ്ലാമിയ വിദ്യാഭ്യാസ സ്ഥാപന രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിച്ചയാളാണ് മൗലാന ആസാദ്. IITകളുടെ പിതാവ് എന്ന് പരിഗണിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് കൂടിയാണ് മൗലാന ആസാദ്. IIT എന്ന പേരിന് അംഗീകാരം നൽകിയത് മൗലാന ആസാദാണ്. UGCയുടെ അധികാരപരിധി 3 യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇന്ത്യയിലെമ്പാടും വ്യാപിച്ച HRD മന്ത്രിയാണ് മൗലാന അബ്ദുൽ കലാം ആസാദ്. ഈ HRD മന്ത്രി എന്നത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെൻറ്റ് മന്ത്രി എന്നതിൻ്റെ ചുരുക്കരൂപമാണ്. മലയാളത്തിൽ പറഞ്ഞാൽ ഇത് മാനവ വിഭവശേഷി വികസന മന്ത്രി എന്നാണ് അർത്ഥമാക്കുന്നത്. 2020-ൽ ഇതിൻ്റെ പേര് മാറ്റി വിദ്യാഭ്യാസ മന്ത്രാലയം, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്ന് വെച്ചു. അതിൽ പിന്നെ വിദ്യാഭ്യാസ മന്ത്രി എന്നാണ് അറിയപ്പെടുന്നത്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നതും പിൽക്കാലത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുമായ സ്ഥാപനത്തിന് തറക്കല്ലിട്ടത് മൗലാന ആസാദാണ്. പിൽക്കാലത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റായി മാറിയ ഡൽഹിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ ആവിഷ്കരിച്ചത് മൗലാന ആസാദാണ്. വിദ്യാഭ്യാസം ഇന്ത്യൻ പൗരൻ്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് മൗലാന അബ്ദുൽ കലാം ആസാദാണ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ഇന്ത്യ പാക് വിഭജനത്തെ എതിർക്കുകയും ചെയ്ത വ്യക്തിത്വമാണ് മൗലാന അബ്ദുൽ കലാം ആസാദ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലേക്ക് നോക്കാം. 1888 നവംബർ 11-ന് പുണ്യനഗരമായ സൗദി അറേബ്യയിലെ മക്കയിലാണ് മൗലാന ആസാദ് ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പൂർണ്ണനാമം അബുൽ കലാം ഗുലാം മുഹമ്മദ് ആസാദ് എന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ മാതാവ് ഒരു അറബ് വംശജയാണ്. പിതാവ് ബംഗാളിയായ മുഹമ്മദ് ഖൈറുദ്ദീനാണ്. മൗലാന ആസാദിൻ്റെ കുടുംബം ഇന്ത്യയിലെത്തി ഇന്ത്യയിലെ കൊൽക്കത്തയിൽ താമസം ആരംഭിച്ചു.
ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ പോരാട്ടത്തിൽ സജീവമായി ഇദ്ദേഹം പങ്കെടുത്തു. ഖിലാഫത്ത് പ്രസ്ഥാനം, നിസ്സഹകരണ പ്രസ്ഥാനം, ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം എന്നിവയിലെല്ലാം പ്രധാന പങ്കുവഹിച്ചു. അൽ ഹിലാൽ, അൽ ബലാഗ് തുടങ്ങിയ ഉറുദു പത്രങ്ങൾ ആരംഭിക്കുകയും അവയിലൂടെ ദേശീയതയും ഹൈന്ദവ മുസ്ലിം ഐക്യവും പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റായി 1923-ൽ 35-ാമത്തെ വയസ്സിൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യയുടെ വിഭജനത്തെ ശക്തമായി എതിർത്ത നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. 1947 മുതൽ 1958-ൽ മരണം വരെ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായി മൗലാന ആസാദ് സേവനം അനുഷ്ഠിച്ചു. University Grant Commission UGC, All India Council for Technical Education AICTE, Indian Council for Cultural Relations ICCR, Sahitya Akademi, Lalithakala Academy, Sangeetha Nataka Academy തുടങ്ങിയ പ്രധാന വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 11 ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. അബ്ദുൽ കലാം ആസാദ് തയ്യാറാക്കിയ ഒരു ഖുറാൻ വിവർത്തനമാണ് തർജുമാനുൽ ഖുറാൻ. ഇത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കൃതി കൂടിയാണ്. ഇന്ത്യ വിൻസ് ഫ്രീഡം എന്നതാണ് ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ. 1958 ഫെബ്രുവരി 22-ന് അദ്ദേഹം അന്തരിച്ചു. 1992-ൽ അദ്ദേഹത്തിന് മരണാനന്തരം ഇന്ത്യയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന നൽകി ആദരിക്കുകയുണ്ടായി. ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മൗലാന അബ്ദുൽ കലാം ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.